ഇത് UP-യിൽ നിന്നും വിജയിച്ചു വന്ന ഒറ്റയാൻ, ലോക്സഭയിലെ ഒറ്റയാനാണ്. UP-യിൽ നിന്ന് വിജയിച്ചു വന്ന ദളിത് നേതാവ് സ്വന്തമായിട്ട് ഒരു പാർട്ടിയെല്ലാം ഉണ്ടാക്കി, azad സമാജ് പാർട്ടി എന്ന പേരുള്ള പാർട്ടി ഉണ്ടാക്കി സ്വന്തമായി നിന്ന് വിജയിച്ചു വന്ന 1.5 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. സാക്ഷാൽ നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് വിജയിച്ചതിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1,52,513 വോട്ടാണ്. ഏകദേശം അത്ര തന്നെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് azad വിജയിച്ചിട്ട് വന്നിട്ടുള്ളത്. azad വിജയിച്ച ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1,51,473 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. 51% മേലെ വോട്ട് നേടിയിട്ടുണ്ട്. ശക്തരായ 3 മുന്നണികളെ മറികടന്നാണ് azad വിജയിച്ചിട്ടുള്ളത്. ഒന്ന് BJP ആണ്, രണ്ട് india മുന്നണിയാണ്, മൂന്നാമത്തെ പാർട്ടി എന്ന് പറയുന്നത് സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ്വാദി പാർട്ടി മായാവതിയുടെ. ഇവരെല്ലാം മറികടന്നിട്ടാണ് azad വിജയിച്ചു വന്നിട്ടുള്ളത്. ഇപ്പോൾ azad ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം വെച്ച് നീട്ടിയാലും എനിക്ക് തരാമെന്ന് പറഞ്ഞാലും ഞാൻ BJPക്ക് പോവുകയില്ല എന്നുള്ളതാണ്. ലോക്സഭയിൽ ഒറ്റ ശബ്ദമായിട്ട് തന്നെ നിലകൊള്ളുമെന്നാണ് azad പറയുന്നത്. അതിന് കാരണം ആദ്യമായിട്ട് പാർലമെൻറ്റിലേക്ക് കയറി ചെന്നിട്ട് ഒരു ഒഴിഞ്ഞ സീറ്റിൽ പോയി ഇരുന്ന് എന്നും അത് പ്രതിപക്ഷത്തുള്ള പാർട്ടിയിൽപ്പെട്ട പലരും, അതായത് india സഖ്യത്തിലുള്ളവർ കണ്ടിട്ടും തന്നെ അവരെ കൂടെ ഇരുത്താൻ അവരാരും മുന്നിട്ട് വന്നില്ല എന്നുള്ള ഒരു പരിഭവമാണ് ആസാദിനുള്ളത്. കാരണം ഞാനും അവരും BJPക്കെതിരെയും സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെയും പോരാടുന്ന ആളുകളാണ് എന്നുള്ള ഒരു മാനദണ്ഡം വെച്ചിട്ടെങ്കിലും അവർ എന്നെ അവരെ കൂടെ ഇരുത്താൻ ക്ഷണിക്കണമായിരുന്നു. അത് പരിചയമുള്ളവരാവട്ടെ മറ്റുള്ളവരാവട്ടെ ആരും തന്നെ അടുത്തേക്ക് ക്ഷണിച്ചില്ല. ഇപ്പോഴത്തെ നേതാക്കൾക്ക് ദരിദ്ര വിഭാഗക്കിടയിൽ നിന്നും സ്വതന്ത്രനായിട്ട് വിജയിച്ചു വരുന്ന നേതാവിനെ വേണ്ടെന്നാണ് തോന്നുന്നതെന്നാണ് azad പറയുന്നത്. അവർക്ക് ആര് വന്നാലും തങ്ങളുടെ കീഴിൽ നിൽക്കണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP എനിക്ക് പ്രധാനമന്ത്രി പദവി വാഗ്ദാനം ചെയ്താലും ഞാൻ അങ്ങോട്ട് പോകില്ല എന്നാണ് പറഞ്ഞത്. അവർ അധികാരമല്ല, പദവികൾ മാത്രമാണ് നൽകുന്നത്. നിങ്ങൾക്ക് അധികാരമില്ലെങ്കിൽ നിങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു വ്യക്തിക്ക് ഒരു അധികാരം തന്നിട്ട് ബാക്കിലിരുന്നിട്ട് ചാവി തിരിക്കണ പരിപാടി അത് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ്. അതായത് ഒരു അധികാരം ഒരാൾക്ക് കൊടുത്താൽ ആ അധികാരം അയാൾക്ക് വിനിയോഗിക്കാൻ കഴിയില്ല എന്നാണ് azad പറഞ്ഞതിൻ്റെ ചുരുക്കം. പല സമരങ്ങളിലും ആസാദിനെ നമ്മൾ മുൻനിരയിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് CAA സമരകാലത്താണെങ്കിലും അല്ലെങ്കിൽ കർഷക സമരകാലത്താണെങ്കിലും അങ്ങനെ പല സമരങ്ങൾ മുൻനിരയിൽ തന്നെ azad ഉണ്ടാകാറുണ്ട്. CAA സമരകാലത്ത് ഡൽഹിയിൽ azad വന്ന് നമ്മൾ കണ്ടതാണ്.
പോലീസിന്റെ വിലക്കിനെ മറികടന്നുകൊണ്ട് ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് വന്ന ആ രംഗം ഇപ്പോഴും എല്ലാവരും ഓർക്കുന്നുണ്ടാകും. CAAന്റെ കാലത്ത് നടന്ന സമരത്തിൽ ഡൽഹിയിൽ അതേപോലെ പല സമരങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് azad തന്നെയാണ്. ദളിത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇനിയും നിരന്തരമായി ശബ്ദമുയർത്തും എന്നാണ് azad വ്യക്തമാക്കുന്നത്.